നമസ്കാരം. മെയ് രണ്ട് പോലെ തന്നെ ജൂൺ നാലും കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ തെറ്റിക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ അതിദാരുണമായ തോൽവി തന്നെയാകും യു ഡി എഫ് ഏറ്റുവാങ്ങുക എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. എന്തൊക്കെ സംഭവവികാസങ്ങളാണ് കോൺഗ്രസിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ടിന്റെ പണിയായി മാറിയതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പോലും കോൺഗ്രസിന് വലിയ പണി കിട്ടി. എല്ലാ സ്ഥാനാർത്ഥികളും, അതായത് എൽ ഡി എഫിന്റെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും ആദ്യം പ്രഖ്യാപിച്ചു. പിന്നീട് ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അപ്പോഴും യു ഡി എഫിന് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നയാളാകുമായിരിക്കും സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് പലരും നടന്നത്. പല മാധ്യമങ്ങളിലുമൊക്കെ ഇന്ന ആളാകാനാണ് സാധ്യത എന്ന് പറഞ്ഞു വെച്ചു. പക്ഷേ അവസാന ഘട്ടത്തിലാണ് ഈ പറയുന്നത് പോലെ യു ഡി എഫ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. അതിൽ പോലും വലിയ അടിയും ഇടിയും ഉണ്ടായി. അതായത് വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റി. ടി എൻ പ്രതാപനെ മത്സരിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് ടി എൻ പ്രതാപന്റെ പേരിൽ ചുമരെഴുത്തുകളൊക്കെ ആരംഭിച്ചിരുന്നു. പക്ഷേ ടി എൻ പ്രതാപനെ മത്സരിപ്പിക്കാതെ മാറ്റി നിർത്തി. അതിൻ്റെ പേരിൽ ടി എൻ പ്രതാപൻ പക്ഷം ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമുണ്ടായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ വനിതകൾക്ക് കൂടുതൽ സീറ്റ് ലഭിക്കും എന്ന് പലരും പ്രതീക്ഷിച്ചു. കാരണം രാഹുൽ ഗാന്ധിയൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും വനിതാ സംവരണത്തെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ പല വനിതകളും വിചാരിച്ചു ഇക്കുറി ഞങ്ങൾക്ക് മത്സരിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷമാ മുഹമ്മദിന് സീറ്റ് കിട്ടുമെന്ന് ഷമ വിചാരിച്ചിരുന്നു. പക്ഷേ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ഷമ രംഗത്തേക്കിറങ്ങുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ രംഗത്തേക്കിറങ്ങുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ സുധാകരൻ പോലും ഷമ ഈ പാർട്ടിയിൽ ആരുമല്ല എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നതും താൻ എ ഐ സി സിയുടെ സ്പോക്സ് പേഴ്സൺ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ I D card ഈ ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ടൊക്കെ സുധാകരൻ മറുപടി കൊടുത്ത സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു വിവാദം ഒരു വഴി പോയി. അതിനിടയിലാണ് പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അങ്ങനെ പ്രാബല്യത്തിൽ വന്നപ്പോൾ ഈ പറയുന്നത് പോലെ അത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഈ സതീശൻ്റെ ഒരു പ്രതികരണം വലിയ രീതിയിൽ ഒരു ഡാമേജ് യു ഡി എഫിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ ആലപ്പുഴയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ വി ഡി സതീശൻ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിൽ ഞങ്ങൾക്ക് നല്ല നിലപാടുണ്ട്, അത് നടപ്പിലാക്കില്ല എന്ന് ഞങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. എട്ടാമത്തെ പേജിൽ അനുച്ഛേദം പതിനാലിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. പക്ഷേ പ്രകടന പത്രിക അരിച്ചു പറക്കി നോക്കിയിട്ട് അങ്ങനെ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. അതോടുകൂടി തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന് വ്യക്തമായ നിലപാടില്ല എന്ന കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി. മല്ലികാർജുൻ ഖർഗെ നേരം വെളുത്തിട്ട് പറയാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയതിൻ്റെ വീഡിയോ ഒക്കെ വ്യാപകമായി തന്നെ പ്രചരിക്കാൻ തുടങ്ങി. അതൊക്കെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ തന്നെ ഇരുട്ടടി പോലെ കിട്ടിയ ഒരു സംഭവമാണ് ഇലക്ട്രൽ ബോണ്ട്. അതായത് സുപ്രീം കോടതി പോലും നിയമവിരുദ്ധമെന്ന് പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കോൺഗ്രസ് രണ്ടായിരം കോടിയോളം രൂപ കൈപ്പറ്റിയെന്ന് മാത്രമല്ല, അതായത് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും ബി ജെ പിക്ക് പോലും പൈസ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പല കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. അതായത് യു ഡി എഫും ഈ പറയുന്നത് പോലെ ബി ജെ പിയും ഒക്കെ ചങ്ങായിമാരാണെന്ന രീതിയിലുള്ള പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരാൻ തുടങ്ങി. അതായത് കൈപ്പത്തിക്ക് കുത്തിയാൽ താമര വിരിയും എന്നത് ഏറ്റവും വ്യക്തത വരുത്തുന്ന ഒന്നായി മാറ്റുന്ന രീതിയിലുള്ള സംഭവമാണ് ഇലക്ട്രൽ ബോണ്ടിൽ പോലും നമുക്ക് കാണാൻ സാധിച്ചത്. ഞങ്ങൾ രണ്ടല്ല ഒന്നാണെന്ന് അവർ നമുക്ക് ഇലക്ട്രൽ ബോണ്ടിൽ തന്നെ കാണാൻ സാധിച്ചു. അതും യു ഡി എഫിന് വലിയ തലവേദനയായി മാറിയിരുന്നു. പിന്നീട് കണ്ടൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിമന്ത് ബിശ്വ ശർമ്മ അസം മുഖ്യമന്ത്രിയാണ് ഇവിടെ വരുന്ന സാഹചര്യമുണ്ടായി. വന്നപ്പോൾ തൃപ്പൂണിത്തുറയിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് കേരളത്തിലെ കോൺഗ്രസിലെ ഒരു പറ്റം ആളുകൾ ബി ജെ പിയുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് പറഞ്ഞതും വലിയ തലവേദന കോൺഗ്രസിന് സൃഷ്ടിച്ചിരുന്നു. ഇതും വലിയ തോതിൽ തന്നെ ചർച്ചയായിരുന്നു. പിന്നീട് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയപ്പോൾ പറഞ്ഞത് അധികം വൈകാതെ ഏട്ടനും ഈ പാർട്ടിയിലേക്ക് വരുമെന്നാണ്. പിന്നീട് പത്മജ വേണുഗോപാലിന് പിന്നാലെ തന്നെ പത്മജ വേണുഗോപാലിന് പുറകെ ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ പോയി ചേരുന്ന സാഹചര്യം കണ്ടു. ഒപ്പം പത്മജ വേണുഗോപാലിൻ്റെ വീട്ടിൽ, അതായത് കരുണാകരൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തി പല ആളുകൾക്കും ബി ജെ പി അംഗത്വം കൊടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ കോൺഗ്രസിന് അത് വലിയ തോതിൽ ക്ഷീണം ചെയ്തു. പിന്നീട് പത്മജ വേണുഗോപാൽ നടത്തിയ പല വെളിപ്പെടുത്തലുകളും, ഞാൻ അധികം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അധികം വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ ഒരൊറ്റെണ്ണം പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടു. അതൊക്കെ കോൺഗ്രസിനുണ്ടാക്കിയ ഒരു ക്ഷീണം അത് ചെറുതൊന്നുമല്ല. പിന്നീട് സതീശൻ്റെ പ്രസ് മീറ്റുകളായിരുന്നു. സതീശൻ്റെ എല്ലാ പ്രസ് മീറ്റുകളും യു ഡി എഫിന് വലിയ തലവേദന സൃഷ്ടിക്കുന്ന പ്രസ് മീറ്റുകളായിരുന്നു. ഓരോ പ്രസ് മീറ്റിലും നമ്മൾ കണ്ടത് വലിയ വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ സതീശൻ നടത്തിയതാണ്. പിന്നീട് നമ്മൾ കണ്ടത് മാത്യു കുഴൽനാടൻ്റെ മാസപ്പടി വിവാദം എട്ട് നിലയിൽ പൊട്ടുന്ന ഒരു കാഴ്ചയാണ്. അതായത് വിജിലൻസ് കോടതി തെളിവില്ല എന്ന് പറയുന്ന സാഹചര്യം, ഒപ്പം മാസപ്പടി വിവാദത്തിൽ മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ മാത്യു കുഴൽനാടൻ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി യു ഡി എഫിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഗുണം ചെയ്യുന്നതിന് വേണ്ടി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണമാണ് ഈ മാസപ്പടി വിവാദം എന്ന രീതിയിൽ ഈ പറയുന്നത് പോലെ ഇവിടെ സംസാരങ്ങളുണ്ടാകുന്നു. അത് ശരിവെക്കുന്ന പല കാര്യങ്ങളുമാണ് കോടതിയിൽ നിന്ന് കാണാൻ സാധിച്ചത്. കാരണം കോടതി പോലും പറഞ്ഞത്, അതായത് തെളിവ് എവിടെയെന്നാണ് ചോദിച്ചത്. സി എം ആർ എല്ലിന് അനധികൃതമായി അവിഹിതമായിട്ട് മുഖ്യമന്ത്രി സഹായങ്ങൾ നൽകി എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന തെളിവുകൾ എവിടെയെന്ന് ഹർജിക്കാരൻ്റെ അടുത്ത് ചോദിക്കുന്നു. അങ്ങനെ വ്യക്തമായ തെളിവുകളൊന്നും തന്നെ മാത്യു കുഴൽനാടന് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. ഇതൊക്കെ വലിയ ക്ഷീണം കോൺഗ്രസിന് കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് പിന്നീട് കെ പി സി സി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു ഫണ്ട് പിരിവൊക്കെ നടത്തിയിരുന്നു. സമരാഗ്നിയൊക്കെ നടത്തിയ സമയത്തായിരുന്നു നൂറ്റി മുപ്പത്തേഴ് രൂപ ചലഞ്ച് എന്ന രീതിയിലാണ് ഇവർ പിരിവ് നടത്തിയത്. അതിൽ സുതാര്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവും കെ സുധാകരനും സംസാരിക്കുന്ന ഗൂഗിൾ മീറ്റിൻ്റെ വീഡിയോ ക്ലിപ്പൊക്കെ പ്രചരിച്ചതും ഒക്കെ വലിയ ക്ഷീണം, അതായത് ഇതിലും ഫണ്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉയർന്നു. അതും കോൺഗ്രസിന് വലിയ തോതിൽ തന്നെ ക്ഷീണം ചെയ്തു. അതിനോടൊപ്പം തന്നെ സുധാകരൻ്റെ പി എ ഈ പറയുന്നത് പോലെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. വി കെ മനോജിൻ്റെ ബി ജെ പിയിലേക്കുള്ള പോക്ക് അതും സുധാകരനെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഒക്കെ വലിയ ദോഷം ചെയ്തിട്ടുണ്ട്. ഒപ്പം മോൺസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ട് ഈ സുധാകരനെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് വഞ്ചനാ കുറ്റം, ഗൂഢാലോചന, വ്യാജരേഖ ചമക്കൽ ഇതൊക്കെ ചുമഴ്ത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അതും കോൺഗ്രസിനുണ്ടാക്കിയ ഒരു ക്ഷീണമെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. പിന്നീട് എസ് ഡി പി ഐയുടെ സംസ്ഥാന president Ashraf Maulavi S D P ഐയുടെ പിന്തുണ ഇക്കുറി ഇക്കുറി യു ഡി എഫിനാണെന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം. പല നേതാക്കന്മാർക്കും പല രീതിയിലുള്ള നിലപാടായിരുന്നു. എസ് ഡി പി I പോലൊരു പാർട്ടിയുടെ പിന്തുണ ഈ പറയുന്ന യു ഡി എഫ് മേടിക്കുന്നതിനെ മറ്റുള്ള പാർട്ടികൾ, പ്രത്യേകിച്ച് എൽ ഡി എഫ് ഒക്കെ രൂക്ഷമായി വിമർശിച്ചപ്പോൾ നിലപാട് മാറ്റിയും മറച്ചുമൊക്കെ കളിച്ചപ്പോഴും സുധാകരനും അതുപോലെ തന്നെ മുരളീധരനുമൊക്കെ എസ് ഡി പി ഐയുടെ വോട്ട് വേണം എന്ന് പറഞ്ഞ് പരസ്യമായി രംഗത്തേക്ക് വന്നതും കോൺഗ്രസിനുണ്ടാക്കിയ തലവേദന ചെറുതൊന്നുമായിരുന്നില്ല. അപ്പം പ്ലസ് ടു കോഴക്കേസിൽ കെ എം ഷാജിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം വന്നതും ഈ ഇടയിലാണ്. അതും വലിയ ഒരു തലവേദന സൃഷ്ടിച്ചിരുന്നു. കൂടാതെ കെൽട്രോണിനെ കുറിച്ച് വല്ലാത്ത രീതിയിലുള്ള കള്ളപ്രചരണങ്ങൾ സതീശനും സംഘമൊക്കെ പാടി നടക്കുന്നതിനിടയിലാണ്, ഈ ഇലക്ഷനിടയിലാണ് തമിഴ്നാട്ടിൽ നിന്ന് ആയിരത്തി എഴുപത്തി ആറ് കോടിയുടെ ടെൻഡർ കെൽട്രോണിന് കിട്ടിയത്. അതും വലിയ തലവേദന സൃഷ്ടിച്ചു. അതുപോലെ തന്നെ കെ സുധാകരനെ സംബന്ധിച്ച് കെ സുധാകരൻ പല ഘട്ടങ്ങളിലും നടത്തിയ പല പ്രതികരണങ്ങളുമൊക്കെ ഈ സമയത്ത്, അതായത് ഞാൻ ആർ എസ് എസ് ശാഖയിൽ പോയി ചേരും, ഞാൻ ബി ജെ പിയിൽ പോയി ചേരും, അതെനിക്ക് മറ്റാരോടും പറയേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്ന വീഡിയോ ക്ലിപ്പുകളും ഇതിനോടകം തന്നെയൊക്കെ പ്രചരിച്ചതൊക്കെ കോൺഗ്രസിന് വലിയ തലവേദനകൾ സൃഷ്ടിച്ചിരുന്നു. മാത്രവുമല്ല, എൽ ഡി എഫിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി തന്നെ രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും വ്യക്തമായ നിലപാടുകൾ പറയാൻ കഴിഞ്ഞു എന്നതും യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ വലിയ ഒരു ഒരു തലവേദന തന്നെയായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ച് ലോക്സഭയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് എൽ ഡി എഫ് തങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയതിനെ സതീശൻ വാർത്താ സമ്മേളനത്തിനിടെ പുച്ഛിച്ചതൊക്കെ കോൺഗ്രസിന് ഉണ്ടാക്കിയ ഒരു കേടെന്ന് പറയുന്നത് വല്ലാത്ത രീതിയിലുള്ള ഒരു തട്ടുകേട് തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ പലയിടങ്ങളിലും എൽ ഡി എഫ് പ്രചാരണ പരിപാടികളുമായൊക്കെ രംഗത്തേക്ക് പോയപ്പോൾ യു ഡി എഫിൻ്റെ പോരായ്മകൾ, യു ഡി എഫും ബി ജെ പിയുടെ നിലപാട് ഒന്നാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ എല്ലായിടങ്ങളിലും ഉയർത്തി കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിൽ നിന്ന് പല നേതാക്കളും ബി ജെ പിയിലേക്ക് പോയത് എൽ ഡി എഫിനെ വളരെ വ്യക്തമായി തന്നെ അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവരെപ്പോൾ പോയി, അവർ എന്തുകൊണ്ട് പോയി എന്നൊക്കെ പറയാൻ തന്നെ പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് അശോക് ചൗഹാൻ ഈ പറയുന്നത് പോലെ യു ഡി എഫിലേക്ക് പോകുന്ന സമയത്ത് സോണിയാഗാന്ധിയെ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: ഒന്നല്ലെങ്കിൽ എനിക്ക് ജയിലിൽ പോവാം, അല്ലെങ്കിൽ ബി ജെ പിയിൽ പോകാം, അതുകൊണ്ട് ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ആ പ്രസംഗിച്ചത് അങ്ങനെ തന്നെ എൽ ഡി എഫിന് പല സ്ഥാനാർത്ഥികൾക്കും ഇതാണ് കോൺഗ്രസ് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. അതൊക്കെ കോൺഗ്രസിന് വലിയ തോതിൽ തന്നെ അവർക്ക് പരാജയത്തിൻ്റെ ഒരു വലിയ പടുകുഴിയിലേക്ക് തള്ളിവിടുന്നതിന് കാരണമായി മാറി എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെ. അതുപോലെ തന്നെ ഈ ജാർഖണ്ഡിൽ അവർക്ക് ആകെ ഒരു എം പിയേ ഉള്ളൂ, ഗീതാ കോഡ. ഗീതാ കോഡ ഈ പറയുന്നത് പോലെ ബി ജെ പിയിലേക്ക് പോയി. അതുപോലെ തന്നെ പല കോൺഗ്രസ്സുകാർ കോൺഗ്രസിൻ്റെ ഈറ്റില്ലമെന്ന് പറയുന്ന സംസ്ഥാനങ്ങളുമൊക്കെ ബി ജെ പിക്ക് തീരെഴുതി കൊടുത്തത് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ ജനങ്ങളുടെ മുമ്പിൽ തെളിവുകൾ നിരത്തി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, മനസ്സിലാക്കി കൊടുക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. അരുണാചൽ പ്രദേശിലെയൊക്കെ ഇപ്പോഴത്തെ ഭരണം അത് ബി ജെ പി ആണ്. എങ്ങനെ ബി ജെ പി അവിടെ പിടിച്ചു എന്ന് ചോദിച്ചാൽ, അതായത് അന്നത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന് പിന്നെ അരുണാചൽ പ്രദേശ് ബി ജെ പിക്ക് വേണ്ടി തീരെഴുതി കൊടുക്കുന്ന സാഹചര്യമൊക്കെയാണ് ഉണ്ടായത്. അങ്ങനെ അരുണാചൽ പ്രദേശ്, മണിപ്പൂര്, അസം, നാഗാലാൻഡ് അങ്ങനെ തുടങ്ങി പല സംസ്ഥാനങ്ങളും ഈ പറയുന്നത് പോലെ ബി ജെ പിയുടെ കയ്യിലേക്ക് എടുത്തു വെച്ചു കൊടുത്തത് അത് യു ഡി എഫ് ആണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞു. ഒപ്പം രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒരു വിഷയത്തിലും വ്യക്തമായ നിലപാടില്ല എന്നതുമൊക്കെ വളരെ വ്യക്തമായി തന്നെ ജനങ്ങളോട് പറയാൻ എൽ ഡി എഫിന് കഴിഞ്ഞതും കോൺഗ്രസിന് ക്ഷീണം ചെയ്തു. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, ആ വാർത്താ സമ്മേളനങ്ങളൊക്കെ തന്നെ സതീശനും സുധാകരനുമൊക്കെ ഹസനുമൊക്കെ ഓരോ ദിവസവും പറഞ്ഞ പച്ചക്കള്ളങ്ങൾ പൊളിച്ചടക്കുന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റൊക്കെ കോൺഗ്രസിന് വലിയ രീതിയിൽ തന്നെ പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആ ഒരു വല്ലാത്ത പ്രസ് മീറ്റുകൾ തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വല്ലാത്ത ബാലികേറ മല തന്നെയായിരുന്നു. ഒരു രീതിയിലും കോൺഗ്രസിന് ജയിക്കാൻ അല്ലെങ്കിൽ ഇരുപത് സീറ്റും ഈ സതീശൻ പറയുന്ന പോലെ തൂത്തുവാരാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല. ജനങ്ങൾ വ്യക്തമായി തന്നെ രാഷ്ട്രീയം ചർച്ച ചെയ്ത, ജനങ്ങൾ വ്യക്തമായി തന്നെ ഓരോ സ്ഥാനാർത്ഥികളുടെയും ക്വാളിറ്റി ചെക്ക് ചെയ്ത, ജനങ്ങൾ വളരെ വ്യക്തമായി തന്നെ കഴിഞ്ഞ തവണ ഇവിടുന്ന് ജയിച്ചു പോയ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക്, യു ഡി എഫ് എം പിമാർക്ക് എന്ത് കേരളത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു എന്നതൊക്കെ വളരെ വ്യക്തമായി ചർച്ച ചെയ്തൊരു ഇലക്ഷനാണ് കഴിഞ്ഞു പോയത്. അതുകൊണ്ട് ജൂൺ നാലിന് റിസൾട്ട് പുറത്തു വരുമ്പോൾ കോൺഗ്രസിന് ഒട്ടും തന്നെ അത് നല്ല റിസൾട്ട് ആയിരിക്കില്ല. കോൺഗ്രസിൻ്റെ ചങ്കു പൊട്ടിക്കുന്നൊരു റിസൾട്ട് തന്നെയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകില്ല. ഇവിടെ എൽ ഡി എഫ് തൂത്തുവാരും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.